അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് എൻ്റെ മോളുണ്ടാക്കണ നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് സോസ് പാസ്തന്റെ റെസിപ്പിയാണ്. അപ്പൊ ഞാനൊന്നും പറഞ്ഞു കൊടുക്കണില്ല, ഓളോളെ സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടാക്കുകയാണ്. അപ്പൊ നമുക്കത് എങ്ങനെ നോക്കാം.
നമുക്ക് ആദ്യം കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി കുറച്ചാകുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് പകുതി വാടി വന്നാൽ നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് വേറെ വല്ല വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ക്യാപ്സിക്കം ഇടാം. മസാല നല്ലോണം വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് അടച്ച് വെക്കണം. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ വേറെ വെജിറ്റബിൾസൊക്കെ യൂസ് ചെയ്യാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പാസ്ത അത്യാവശ്യത്തിന് വേവായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വറ്റിച്ചെടുക്കാം. ഇത് ഒട്ടി പിടിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ബോയിൽ ചെയ്തതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞങ്ങൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ പാലിലേക്ക് 2 ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ ഇട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം നേരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പാലിവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാലിക്ക് കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ അത് ഇളക്കിയെടുക്കുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് നമ്മൾ പാസ്ത നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ലാസ്റ്റ് നമുക്ക് ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയെന്നുള്ളതൊന്ന് ടേസ്റ്റ് നോക്കാം. അപ്പൊ ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി കഴിക്കാൻ എങ്ങനെയുണ്ട് നോക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ.
രസമുണ്ടോ?
ഉപ്പൊക്കെ കറക്റ്റാണ്. അടിപൊളി ടേസ്റ്റ്, നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു പാസ്തന്റെ റെസിപ്പി നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.